പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഈ പ്രിയപ്പെട്ടവരായ ഞങ്ങൾ ഓരോരുത്തരോടും കൂടെ എന്നും എപ്പോഴും എല്ലാ കാലത്തും ഉണ്ടായിരിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നല്ലൊരു ദിവസമാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നൊരു ദിവസമാണ്. പല ഭാഗത്തും പല കുടുംബത്തിൽ നിന്നും പല സ്ഥലത്തു നിന്നും യാത്ര ചെയ്തുമൊക്കെ വന്നിട്ടുള്ള അനേകം ആളുകളുണ്ട്. നമ്മൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതങ്ങനെ തന്നെയായി മാറും. ഇന്ന് ഈ ദൈവവചനം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നൊരു കാര്യം, ഒരു ആശയമാണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മൾ കണ്ടിട്ടുണ്ട് എട്ടുകാലി വല. എട്ടുകാലി അത്